അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന് എൽ ഐ സി ബസ് നൽകുന്നു. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലി ഫൗണ്ടേഷൻ വെട്ടത്തെ ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഉപയോഗത്തിനായി പുതിയ സ്കൂൾ ബസ് നൽകുന്നു. ബസിന്റെ താക്കോൽദാന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാലിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് Kozhikode Divisional Office Senior Divisional Manager K Sujith നിർവഹിക്കും.
വെട്ടം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫലപ്രദമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്ന പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന് L I C of India golden jubilee fund ഉപയോഗിച്ച് നൽകുന്ന ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി മുന്നൂറ്റി പതിനാല് രൂപ ചെലവഴിച്ചുകൊണ്ട് ഗോൾഡൻ ജൂബിലി ഫൗണ്ടേഷൻ നൽകുന്ന ബസ്സിൻ്റെ താക്കോൽ ദാനവും അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ട ചടങ്ങുകളുമാണ് ഈ വരുന്ന നാലാം തീയതി വെട്ടത്തെ ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്.
എൽ ഐ സി ഓഫ് ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി, ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് പി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്പെഷ്യൽ സ്കൂളിന് ആ ഭിന്നശേഷി ആയ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി നൽകുന്ന ബസ്സിൻ്റെ താക്കോൽദാന കർമ്മമാണ് ഈ വരുന്ന നാലാം തീയതി പതിനൊന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രീ മോഹൻദാസ് സൂചിപ്പിച്ചു. രണ്ടായിരത്തി രണ്ടിലാണ് ഈ സ്പെഷ്യൽ സ്കൂള് വെട്ടത്ത് ആരംഭിച്ചിട്ടുള്ളത്. അന്ന് ശാന്തി സ്പെഷ്യൽ സ്കൂൾ എന്നാണ് നമ്മളെ സ്കൂള് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും ജനമനസ്സുകളിൽ ശാന്തി സ്കൂൾ തന്നെയാണ് എല്ലാവരും ഓർത്തു വെക്കുന്നത്. അതിൻ്റെ എല്ലാമെല്ലാമായിരുന്ന ശ്രീ പി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് ഇപ്പോൾ ആ സ്ഥാപനം അറിയപ്പെടുന്നത്. നൂറ്റി അഞ്ചോളം കുട്ടികൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ആറ് പഞ്ചായത്തുകളിൽ നിന്നും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നുമായിട്ട് കുട്ടികൾ ആ സ്കൂളിൽ വന്ന് പഠിക്കുന്നുണ്ട്. ഇത്രയും കാലം എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നാട്ടുകാരും അതുപോലെ തന്നെ മാധ്യമരംഗത്തുള്ള പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും നൽകിയിട്ടുണ്ട്. തുടർന്നും ഈ സ്ഥാപനത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ പിന്തുണയും പത്ര വാർത്താ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ G Biju, marketing manager, divisional office Kozhikode, P Ramakrishnan, manager, sales, divisional office Kozhikode, P C Modi, senior branch manager Tirur, C Mohandas, doctor M N Abdurahman, Shanmadhuran, Sreelatha, C K Kunjutty Haji, K Krishnan, P P Shamsu master, C Preman, P Chandran എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ C Mohandas, P P Shamsu master, K Krishnan, C K Kunjutty Haji, doctor M N Abdurahman, Muhammad Shafi എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.